ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ്, അമ്മാ ബഅദ്. തൻബീഹിൽ വന്ന ചോദ്യം, ഇസ്ലാമിൽ ഏതെങ്കിലും നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രത്യേകതയുണ്ടോ, അതുപോലെ തന്നെ വിലക്കുകളുണ്ടോ എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ കൊടുക്കുന്ന ഒരു വചനം, അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു മിൻ സിയാബികുമുൽ ബയാൽ ഫഇന്നഹാ മിൻ ഖൈരി സിയാബികും വകഫിനു ഫിഹാ മൗതാകും. അതായത് അള്ളാന്റെ റസൂൽ പറയാണ്, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക. ഇൽബസു മിൻ സിയാബികുമുൽ ബയാൽ, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ വെള്ള നിങ്ങൾ ധരിക്കുക. കാരണം ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, വസ്ത്രങ്ങളുടെ കൂട്ടത്തില് അത് നല്ലതിൽപ്പെട്ടതാണ്. മിൻ ഖൈരി സിയാബിക്കും എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ വെള്ള മാത്രമാണ് നല്ലത് എന്നല്ല, വെള്ള നല്ല വസ്ത്രങ്ങളിൽ പെട്ടതാണ് എന്നാ പറയുന്നത്. വകഫിനു ഫിഹാ മൗതാക്കും, അതുപോലെ നിങ്ങൾ മരണപ്പെട്ട ആളുകളെ മയ്യത്തിനെ കഫൻ ചെയ്യുക, അതിന് വെള്ള വസ്ത്രം ഉപയോഗിക്കുക എന്നാണ് ഈ വചനത്തിന്റെ താല്പര്യം. ആ അപ്പോ മൊത്തത്തിൽ ഏതെങ്കിലും ഒരു കളറ് അള്ളാഹുവിന്റെ റസൂല് ഇന്ന കളറുള്ള വസ്ത്രം ധരിക്കരുതേ എന്ന് പറഞ്ഞിട്ടില്ല. പട്ട് നമുക്കറിയാം, അത് പുരുഷന്മാർക്ക് വിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ കളറുമായി ബന്ധപ്പെട്ട്, നിറവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ചുവന്ന കളർ പാടില്ല, പച്ച കളർ പാടില്ല, അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഡിസൈനുള്ളത് പാടില്ല എന്നൊന്നും റസൂലുള്ള പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഏത് വസ്ത്രവും ധരിക്കാം. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ ഖുൽ മൻ ഹറമ സീനത്തല്ലാഹില്ലതി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാത്ത് എന്ന് തുടങ്ങുന്ന ഒരു വചനമുണ്ട്. സൂറത്തുൽ ആറാഫിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. ആ വചനം എന്ന് പറയുന്നത് കുൽ, നബിയെ ചോദിക്കുക, മൻ ഹറമ, ആരാണ് ഹറാമാക്കിയിട്ടുള്ളത്, സീനത്തല്ലാ, അള്ളാഹുവിന്റെ സീനത്തിനെ, അള്ളാഹു അലങ്കര അലങ്കാരമാക്കിയിട്ടുള്ളതിനെ, അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാത്ത്, തന്റെ ദാസന്മാർക്ക് പിന്നെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള, പുറത്തു കൊണ്ടുവന്നിട്ടുള്ള അള്ളാഹുവിന്റെ അലങ്കാരങ്ങൾ ആരാണ് ഹറാമാക്കിയിട്ടുള്ളത് എന്നുള്ള സൂറത്തു ആറാഫിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനത്തില് പറയാണ്, ഫിഹി ദലീലുൻ അലാ അന്നൽ അസ്ല ഫിൽ മതാഇമി വൽ മലാബിസി വ അൻവാഇ തജമ്മുലാത്തി അൽ ഇബാഹ. ഈ ആയത്തിൽ തെളിവുണ്ട്. എന്ത്? ഈ ആയത്തിൽ തെളിവുണ്ട് അന്നൽ അസ്ല ഫിൽ മതാഇമി വൽ മലാബിസി, ഭക്ഷണങ്ങള്, അതുപോലെ വസ്ത്രം, വ അൻവാഇ തജമ്മുലാത്ത്, അതുപോലെ ഭംഗിക്ക് വേണ്ടി പിന്നെ ഉള്ള വസ്തുക്കള്, ഇതിലൊക്കെ അടിസ്ഥാനപരമായിട്ട് അത് അനുവദനീയമാണ് എന്നീ ആയത്തിൽ തെളിവുണ്ട് എന്ന് തഫ്സീർ അബു സഊദിൽ നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. അപ്പോ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് നമുക്കറിയാം പ്രവാചകനെ ചുവന്ന വസ്ത്രം ധരിച്ചിരുന്നു. അതുപോലെ തന്നെ പച്ച വസ്ത്രം ധരിച്ച സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുവപ്പും അതുപോലെ തന്നെ വെളുപ്പും നിറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ അനസ് റളിയല്ലാഹു തആല അൻഹു റഅയ്തു അലാ അനസിൻ ബുറുൻസൻ അസ്ഫറ മിൻ ഖസിൻ എന്നാണ്. അതായത് മഞ്ഞ നിറമുള്ള വസ്ത്രം ധരിച്ചതായിട്ട് സഹീഹുൽ ബുഖാരിയിലെ ഒരു വചനമാണ് വന്നിട്ടുള്ളത്. ബുഖാരി അയ്യായിരത്തി എണ്ണൂറ്റി രണ്ടാം നമ്പറായിട്ടുള്ള വചനം. അങ്ങനെ അതുപോലെ തന്നെ ഒട്ടേറെ സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അള്ളാഹുവിന്റെ റസൂല് ഒരിക്കല് അതൈതു റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഖാലിദ് റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യാണ്. കാലത്ത് അവർ പറഞ്ഞു, അതൈതു റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അബി വ അലി ഖമീസുൻ അസ്ഫർ. ഖമീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പായം, നീളം കുപ്പായം. അസ്ഫർ എങ്ങനെ യെല്ലോ കളറുള്ള, മഞ്ഞ കളറുള്ള ഇത് കൊണ്ടുവന്നപ്പോ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനഹ് സനഹ് എന്ന് പറഞ്ഞു. എന്നാ എന്താ സനഹ് സനഹ് എന്ന് പറഞ്ഞാല്? കാല അബ്ദുല്ലാ വഹിയ ബിൽ ഹബശിയ്യ ഹസനത്തുൻ. ആ എത്യോപ്യൻ ഭാഷയിൽ അങ്ങനെ പറഞ്ഞാൽ അത് നല്ലത് എന്നാണ് അതിനർത്ഥം. ഈ കാര്യം ഇമാം ബുഖാരിയുടെ സഹീഹിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാം നമ്പറായിട്ട് കാണാം. അപ്പോ പച്ചവസ്ത്രമാകട്ടെ, അതുപോലെ തന്നെ ചുവപ്പാകട്ടെ, അതുപോലെ കറുപ്പാകട്ടെ, അതിനൊന്നും തന്നെ വിരോധമില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൈഹി ബുർദാനി അഖ്ലറാൻ, കണ്ടോ, പച്ച നിറത്തിലുള്ള രണ്ട് പിന്നെ വസ്ത്രം ഉണ്ടായിരുന്നു എന്ന. അത് ഇമാം അബൂദാവൂദ് നാലായിരത്തി അറുപത്തിയഞ്ച്, ഇമാം തിർമിദി രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഒക്കെ വചനങ്ങളായിട്ട് കൊടുത്തിട്ടുള്ള കാര്യമാകുന്നു. അപ്പോ ഇതുപോലെ തന്നെ ചുവന്ന വസ്ത്രം ഒക്കെ ധരിക്കാവുന്നതാണ്, അതൊക്കെ ജായിസാണ്, അനുവദനീയമാണ്. പക്ഷെ പ്രത്യേകം ഏതെങ്കിലും ഒന്നിന് പുണ്യമോ ഒന്നുമില്ല. വെള്ള വസ്ത്രത്തിനാണ് അല്പം അത് ഖൈറാണ്, ഖൈറായ വസ്ത്രത്തിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ റസൂലുള്ളാഹിക്ക് റഅയ്തുഹു ഫീ ഹുല്ലത്തിൻ ഹംറാ, ചുവന്നിട്ടുള്ള ഒരു കിരീടം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ ചുവന്ന വസ്ത്രം ധരിക്കാം, അതുപോലെ തന്നെ ഏത് കളറുള്ള വസ്ത്രം ധരിക്കാം, പക്ഷെ അവരുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്ന ഒന്നായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ അവരുടെ മതാചാരപ്രകാരം സ്ഥിരമായി ധരിക്കുന്ന ഡ്രസ്സ് ഉണ്ടാകും. അവരുടെ മതാചാരപ്രകാരം ധരിക്കുന്ന ചില നിറത്തിലുള്ള വസ്ത്രം, ആ വസ്ത്രം അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലാണ് എങ്കിൽ ആ കാലഘട്ടത്തിൽ നമ്മൾ ഒഴിവാക്കായിരിക്കും ഉത്തമം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇനി സ്ഥിരമായിട്ട് ധരിക്കുകയാണെങ്കിലും ആ നിറത്തിലുള്ളത് ഒഴിവാക്കാണ് ആ നാട്ടിലുള്ള മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് സൂക്ഷ്മതക്ക് നല്ലത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.